ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതൊരു ചൈനീസ് ചില്ലി ചിക്കനാണ്. ഇതെൻ്റെ ചാനലിലുണ്ട്. ഞാനിത് പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ആക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ നമ്മുടെ ചാനലിൽ പഴയ വീഡിയോസ് ഒന്നും ആരും കയറി കാണത്തില്ല. അപ്പം ഇത് ഞാൻ ഉണ്ടാക്കി, ഇതേ ചില്ലി ചിക്കൻ ഞാൻ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിന് പുതിയത് ഞാൻ ഇന്നുണ്ടാക്കുന്നത് നമ്മുടെ ഡിന്നറിനുണ്ടാക്കുന്നത് ആ ചിക്കനാണ്. അപ്പം നിങ്ങളെ കൊണ്ടത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളെന്താ ചെയ്യുന്ന, ആദ്യമായിട്ട് നമ്മുടെ പാത്രം എടുത്തു. നമ്മുടെ സ്ഥിരം പാത്രമില്ലേ, നമ്മുടെ പാത്രം എടുത്തേക്കാം. കണ്ട, ഒന്ന് കഴുകാം. പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇത് ഞാൻ രണ്ട് ചിക്കൻ വാങ്ങിച്ചു. രണ്ടും ഒരു ഒന്ന് പൂടെയെല്ലാം കളഞ്ഞു വന്നപ്പം ഒന്ന് മുന്നൂറ്, ആ ഒന്ന് മുന്നൂറിനകത്തുണ്ട് രണ്ടെണ്ണം. അപ്പോൾ നമുക്കതാണ്, നമ്മൾ ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഗ്യാസ് ഓണാക്കി കൊടുത്തു. അത് ചൂടാവുമ്പം ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ഒഴിക്കുക. ഞാനിതൊരു പരസ്യമൊന്നുമല്ല കേട്ടോ. അപ്പം അത് ഞാൻ ഇതിനകത്ത് ഒഴിച്ചില്ല, അതുകൊണ്ട് ഞാനത് അങ്ങോട്ട് കവറോട് കൂടി കാണിച്ചെന്നേ ഉള്ളൂ. എൻ്റെ കണ്ണ് ചൊറിയുന്നു. എനിവേ, അപ്പോൾ കണ്ടല്ലോ, ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിലാണ് ഇതിന് ആവശ്യം. ഇത് നല്ല ചൂടാവണം. എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയ കുറച്ച് ഇത് ഫുള്ളങ്ങ് ചിക്കൻ ഫുള്ളുണ്ട് ഇതിനകത്ത് കേട്ടോ. ഒന്ന് ചെറുതാക്കിയേക്കാം. എണ്ണ നല്ലപോലെ ചൂടാവട്ടെ. നല്ല ചൂടാകുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു, ഞാൻ ഉണ്ടാക്കാം, നോക്കട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലെല്ലാം ഉണ്ട് ഇതിനകത്ത്. കാരണം ആ എല്ല് മാറ്റിയിട്ട് പിന്നെ വേണ്ടെന്ന് വിചാരിച്ച്, അല്ലാതെ നമ്മുടെ ജൂലിക്ക് അല്ലെങ്കിൽ ഒരു ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. തീ കുറച്ചിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഇപ്പം ചിക്കനങ്ങ് ചുരുങ്ങും അത് കേട്ടോ. തീ കൂട്ടി വെച്ചോളൂ കേട്ടോ. ഇനി ഒന്ന് ഈ എണ്ണയ്ക്കകത്ത് കുറച്ച് നേരം കിടന്ന് ആ എണ്ണയിലാണ് അത് വേവുന്നത് സത്യം പറഞ്ഞ കേട്ടോ. എണ്ണയിൽ ഇതിന് വേണ്ടുന്നതെന്ന് വെച്ചാൽ ഞാനൊരു നാല് സവാള എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ചിക്കൻ ഇന്ന് വില വളരെ കുറവാണ്. നാല് സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ മുളക് പൊടി ചേർക്കത്തേ ഇല്ല കേട്ടോ. ഒരു പച്ചമുളക് ഒരു പത്തെണ്ണം എടുക്കാം നമുക്ക്. നാല് അഞ്ച് അഞ്ച് ആറ് ഏഴ് എട്ട് മൂന്ന് അഞ്ച് എട്ട് പത്ത് പത്തെണ്ണം എടുത്തിട്ടുണ്ട്. പത്ത് പച്ചമുളക്, പിന്നെ കുരുമുളക് അറിയാല്ലേ. ഇത് നമ്മുടെ കാന്താരിയാണ്. ഞാനിപ്പോൾ അങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങിയപ്പം പിച്ചിയതാണ്. അപ്പം അതവിടെ നല്ല തീയിലിരുന്നാവണം അത് കേട്ടോ. കുറച്ചൊന്നാവുമ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവാളയാണ് അരിയേണ്ടത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന്. ഇതൊന്നിളക്കി ഇട്ടിട്ട് നമ്മൾ അടച്ചൊന്നും വെക്കരുത് ഇത് കേട്ടോ. അടച്ച് വെക്കാതെ ഇതിനകത്ത് തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്കിത് ചിക്കൻ ഇങ്ങോട്ട് ഇട്ടല്ലേ ഉള്ളൂ. ഇനി ചിക്കൻ്റെ വെള്ളം സ്റ്റോക്കെല്ലാം വരും. അതെല്ലാം കൂടെ ആയി അത് വറ്റുമ്പോഴത്തേനും ചിക്കൻ വെന്തിരിക്കും. ഓക്കെ, കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നാല് സവാള നമുക്ക് അരിഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. ആ പണി ചെയ്യാം. നാല് സവാള, പത്ത് പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി വേണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ എടുത്ത് ഞാൻ വെച്ചിട്ട് അങ്ങ് ജോലി ചെയ്യാൻ തുടങ്ങിയ പണി എളുപ്പമാണ്. ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയ കുഞ്ഞു കുഞ്ഞ് കുനുകുനാന്നായി അരിയണം. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കത് ചെയ്താൽ മാത്രം മതി. അതവിടെ കിടക്കട്ടെ.
ഒന്നും ആയിട്ടില്ല. നമ്മൾ സോസുകളൊക്കെ ഇതിനകത്ത് വരണ്ടുന്നത് കൊണ്ട് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കൂടിപ്പോകരുത്. ഉപ്പ്, അതായത് സോസിനകത്തൊക്കെ ഉപ്പുള്ളത് കൊണ്ടേ, അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. ഉപ്പ് ആവശ്യത്തിന് മാത്രം ഇടുക കേട്ടോ. ഒന്നും ആയിട്ടില്ല, ആയി വരുന്നു. നമുക്ക് ഇച്ചിരി കൂടെ സമയം കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ചിക്കൻ്റെ അകത്തെ വെള്ളമെല്ലാം വറ്റി ഇനി എണ്ണ മാത്രം ഇത് തെളിഞ്ഞിരിപ്പുണ്ടേ. ഇനിയാണ് നമ്മൾ നമ്മൾ ഉപ്പിട്ടത് കാണിച്ചു തന്നല്ലോ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഇതാണ് നമ്മുടെ സ്പൂൺ. ഓക്കെ, ഈ സ്പൂണിന് ഒരു അഞ്ചോ ആറോ സ്പൂൺ സോയാ സോസ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് സ്പൂൺ ഒഴിക്കാം. ഇനി ടൊമാറ്റോയും ചില്ലി ചില്ലി സോസ്, ഇതെല്ലാം സോസുകളാണ്. അത് ഒരു നാലോ അഞ്ചോ സ്പൂൺ വെച്ചിടാം, അല്ലെങ്കിൽ ഒരു മൂന്നര ഇട്ടാലും മതി. ഞാനിപ്പം നാല് വെച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊരു പ്രമോഷൻ വീഡിയോ ഒന്നും അല്ല, ഞാനിവിടെ ഇത് വാങ്ങിച്ച ഒരുപാട് നാൾ കാണുമല്ലോ, അതുകൊണ്ട് അപ്പം ഞാൻ രണ്ട് റെഡ് ചില്ലിയാണ് ഞാൻ എടുത്തേക്കുന്നത്, മൂന്ന്, നാല്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് ചില്ലി, ഇത് ടൊമാറ്റോ ആണേ. ഇനി നമുക്ക് ചില്ലി ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പോൾ ആയിട്ടുണ്ട്. നമ്മുടെ സോസുകളുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. സോസ് നന്നായിട്ടതിനെ പിടിപ്പിക്കണം അതിനകത്ത് കേട്ടോ. നല്ലതായിട്ട് ഇളക്കി ഇളക്കി യോജിപ്പിക്കണം, നന്നായിട്ട് നല്ലതായിട്ട് യോജിപ്പിക്കണം. അപ്പം ഇത് മാറിക്കോളും ഈ കളറ്. നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ഒരല്പം കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കാണിക്കാം. കുനു കുനാന്നരിഞ്ഞത് വെളുത്തുള്ളി ഇഞ്ചി. ഏ പിന്നെ ഇനി ഇടേണ്ടുന്ന സംഭവങ്ങളായി കാണിക്കുന്നത് പത്ത് പച്ചമുളക് ഞാൻ എടുത്ത് വെച്ച് അത് അപ്പം അത് ചേർക്കണം. ഇതൊന്നായിട്ട് എളുപ്പം തന്നെ ഇട്ട് കൊടുക്കാം നമുക്ക്. കാരണം ചിക്കൻ്റെ വേവെല്ലാം കഴിഞ്ഞു. നമ്മളാ എണ്ണയിൽ കിടന്ന് അതിൻ്റെ വെള്ളവും കൂടെ ഊറി വന്ന് ആയിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് നമ്മൾ ഫസ്റ്റ് ചേർക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി കുനുകുനാന്നരിഞ്ഞതാണേ. അപ്പോൾ അതും ചേർത്ത് കുറച്ചൊന്ന് ഇതിനകത്തൊന്ന് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സവാള അരിഞ്ഞേക്കുന്നത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഈ ഇങ്ങനെ ഒരുപാടങ്ങ് നൈസാക്കണ്ട. അതായത് നമ്മൾ ബിരിയാണിക്കൊക്കെ വറുത്തിടാൻ എടുക്കത്തില്ലേ, അതേപോലെ വേണ്ട, ഇച്ചിരി കട്ടിക്കരിഞ്ഞ. ഇനി നമുക്ക് ആ പച്ചമുളകും സവാള ഇടണം. പച്ചമുളക് ഇട്ട് സവാള. ഇനി ഇതിനകത്തെ ഈ സോസിനകത്തൊക്കെ ഉപ്പുണ്ടല്ലോ, പിന്നെ നമ്മൾ ഇട്ട ഉപ്പുണ്ട്, ഇതെല്ലാം കൂടെ ചേർന്ന് ഇതെല്ലാം കൂടെ യോജിക്കുമ്പോൾ റെഡിയായിരിക്കും. നന്നായിട്ട് ഇതിനെ നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. സവാള ഇളക്കുമ്പോൾ അങ്ങ് ഇത് അങ്ങ് ഇതള ഇതളതുപോലെ ആയിക്കോളൂ ഇത് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റായത്. ഇതിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ള രീതിയിലൊന്നും ഞാൻ മറ്റേ ഇതിനാ എൻ്റെ ചാനലിനകത്ത് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇതേ സ്റ്റൈലിൽ തന്നെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ അകത്ത് പച്ചമുളക് ഇച്ചിരി കുറച്ചാണ് ഇട്ടേക്കുന്നത്, അത്രയേ ഉള്ളൂ. അപ്പം ഇതൊന്നാവട്ടെ, ഇളക്കി ഇളക്കി കൊടുത്ത് നന്നായിട്ട് എടുക്കണം. അപ്പം നിങ്ങളെ കാണിച്ചു തരാം ഞാനേ.
ഇനി നമുക്കൊരല്പം ചൂട് വെള്ളം ഒഴിക്കാം. ഏ പച്ചവെള്ളം ഒഴിച്ചാലും മതി, ചൂട് വെള്ളം ഒഴിക്കാം ലേശം. ഏ ഓക്കെ മതി, കുറച്ചേ ഒഴിച്ചോളൂ ഞാൻ. ഇനി ഇതെന്താ ഒഴിക്കുന്നതെന്ന് ഒഴിച്ചതെന്ന് വെച്ചാൽ പച്ചമുളകും ഈ ചിക്കനും അതായത് നമ്മുടെ സോസുകളും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഏ ഈ വെള്ളപ്പം അങ്ങ് വറ്റും. അപ്പോൾ ഒരു നന്നായിട്ടൊരു കുഴമ്പ് പരുവ പരുവാവും. അപ്പോഴും മാത്രം നമുക്ക് കുരുമുളക് ചേർക്കണം. കുരുമുളക് ചേർത്തിട്ടില്ല ഇതുവരെ, നമുക്ക് അവസാനം ചേർക്കാം. അപ്പം അങ്ങനെ ആവട്ടെ. അതെ, നമ്മുടെ ചിക്കൻ റെഡിയായി. ഇനി ആ അവസാന നിമിഷത്തിലാണ് നമ്മൾ കുരുമുളക് ഇടുന്നത്. ഇതിനൊരു സ്പൂൺ എടുക്കാം. അപ്പോൾ കുരുമുളകും കൂടായി. ഇനി നന്നായിട്ട് അതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ഞാനും കൂടെ. ഞാനൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അപ്പോൾ നല്ല ഈ പച്ചമുളകും സവാളയൊക്കെ നന്നായിട്ട് ഇതിൻ്റെ കൂടെ മിക്സായിട്ടുണ്ട്, അലിഞ്ഞിട്ടുണ്ട് ഇച്ചിരി. കാരണം അതിൻ്റെ നല്ല യോജിച്ചിട്ടുണ്ട്. സോസായാലും ആ ഒഴിച്ച വെള്ളമെല്ലാം വറ്റി ഒരു പരുവത്തിൽ സൂപ്പർ ചൈനീസ്. ഇതിനകത്ത് നമ്മൾ കോൺഫ്ലോർ ഒന്നും കലക്കി ഒഴിക്കുന്നില്ല കേട്ടോ. കോൺഫ്ലോർ കലക്കി ഒഴിക്കണ്ടെന്ന് വിചാരിച്ച് കണ്ടല്ലോ ഇപ്പോഴത്തെ രീതി. അപ്പോൾ ഇത് ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാണേ. നിങ്ങളിതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.